സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് അർജുൻ്റെ ചില കള്ളത്തരങ്ങൾ പൊളിച്ച് പൊളിച്ച് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് അർജുൻ ഇതിന് മുന്നേ ജിൻഡോപ്പനെ ചതിക്കാൻ ശ്രമിച്ചത് വരെ ഇതിൻ്റെ അകത്തുണ്ട്. എല്ലാവരും പറയുന്നു അർജുൻ നല്ലവനാണ്, അർജുൻ ഇതാണ്, തേങ്ങയാണ്, മാങ്ങയാണെന്നൊക്കെ പറയുമ്പോഴേ ഞാൻ പറയുകയാണ് അർജുൻ നല്ലൊരു ഗെയിമറല്ല. അർജുൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. അർജുൻ ഇതേപോലെ സൈലൻ്റായി ഇരിക്കുന്നതാണ്. കഴിയുമെങ്കിൽ അർജുൻ പലതും അവിടെ ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീധൂന ഇയാൾ നല്ല രീതിയിൽ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ശ്രീധൂനെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ശ്രീധൂന് അതിൻ്റെ അകത്ത് കുറച്ച് നേട്ടം കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോംബോ ഉള്ളത് കൊണ്ട് ശ്രീധൂനും കൂടി ഇവിടെ നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ ശ്രീധൂന ഇതിനു മുന്നേ തൂക്കിയെറിഞ്ഞിട്ടുണ്ടാകും. ഈ കോംബോ ഉള്ളത് കൊണ്ട് മാത്രമാണ് ശ്രീധൂന് ഇവിടെ നിർത്തിക്കുന്നത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് ചതിക്കുകയാണെന്ന് ഏഷ്യാനെറ്റിനും അറിയാം, അതുപോലെ തന്നെ ഈ ശ്രീധുവിൻ്റെ അമ്മക്കും അറിയാം. പക്ഷേ ഇത് മനസ്സിലാകാത്തത് ശ്രീതുവിന് മാത്രമാണ്. എന്നാലും ഇന്ന് ശ്രീതു പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ വരുന്നത് ഇതാണ്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസം മുന്നേ ഒരു ഗെയിമിൻ്റെ ഇടയിൽ നന്ദനയെ എടുത്തെറിയുന്നൊരു രംഗമുണ്ടായിരുന്നു. അത് അർജുൻ അറിഞ്ഞും കൊണ്ട് ചെയ്ത രംഗം തന്നെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അർജുൻ്റെ ഒരു ഡ്രാമ ഉണ്ടായിരുന്നു, ഒരു കരച്ചൽ ഡ്രാമ. അതായത് ഞാനറിയാതെ ചെയ്തു പോയതാന്ന് പറഞ്ഞിട്ട് ഒരു കരച്ചൽ ഡ്രാമയൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര കരച്ചിലായിരുന്നു. എല്ലാ സ്ഥലത്തും പോയിട്ട് കരയുന്നു, അവിടെ ടോയ്ലറ്റ് പോയിട്ട് കരയുന്നു, അവിടെ ഇരുന്നിട്ട് കരയുന്നു, അവിടെ നിന്നിട്ട് കരയുന്നു. നോറയെ അഭിനയിച്ച് കണ്ട നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ഇയാൾ നല്ലൊരു ആക്ടറും കൂടിയാണ്. ഇയാൾ ഭയങ്കര അഭിനയമാണ്. ഇയാളത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. തെളിവ് ഞാൻ കാണിച്ചു തരാം. അതായത് കുറച്ച് നാൾ മുന്നേ നിങ്ങൾക്കറിയോ, ഈ പിന്നെ മുടി പിടിച്ചൊരു കേസില്ലായിരുന്നോ? ആരുടെ മുടി പിടിച്ചൊരു കേസ്? നമ്മുടെ ശരണ്യൻ്റെ മുടി പിടിച്ചൊരു കേസുണ്ട്. അതിലാരാണ് പ്രതി എന്ന് നിങ്ങൾ വിചാരിക്കുന്നത്? അതിൽ പ്രതി അർജുനാണ്. അതായത് ജിന്റോനെ ചതിച്ച് പുറത്താക്കാൻ വേണ്ടിയിട്ട് അർജുൻ കളിച്ച ഒരു നാലാംകിട നാടകമാണത്. അതുപോലെ പല കാര്യങ്ങളും അവിടെ കളിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിന്റോൻ്റെ പേരിൽ വരാൻ വേണ്ടിയിട്ട് ഈ റസ്മിനും അതുപോലെ ജിന്റോയും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അർജുനും കൂടിയിട്ട് ഒരു പ്രാവശ്യം പവർ റൂമിൽ വന്നിരുന്നു. ആ പവർ റൂമിലുള്ള പല സംസാരങ്ങളും ഞാൻ രണ്ടാമതൊന്ന് കേട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ അർജുൻ നല്ലവനാണോ എന്ന് നോക്കണമല്ലോ. എനിക്ക് സംശയം കുടുങ്ങിയിട്ട് ഇപ്പോൾ 2-3 ദിവസമായി. അപ്പോൾ ഏതായാലും ഞാനത് കേട്ടപ്പോഴെനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് മുതലേ ഈ സൈലൻ്റായിട്ട് ജിൻഡോക്കെതിരെ ഒരു കരുക്കൽ നീക്കം. അതായത് വേറെ ആരുമല്ല, വേറെ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പോ നേരെ വാന്നാണ്. പക്ഷേ അർജുൻ്റെ ഭാഗത്തു നിന്നാവുമ്പോൾ ആരും ശ്രദ്ധിക്കുന്നില്ല ഇത്. അർജുൻ്റെ ഭാഗത്തു നിന്ന് പലതരത്തിലും ജിൻഡോക്കെതിരെ കരിക്കൽ നീക്കം നടത്തിയിട്ടുണ്ട്. അത് ജിന്റോനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ജിന്റോനെ ഒന്ന് ഒഴിവാക്കണം. അപ്പോൾ ഇതിന് മുന്നേ ഈ പിന്നെ നമ്മുടെ ഈ സിജോക്ക് അടികിട്ടിയല്ലോ. ഈ സിജോക്ക് അടികിട്ടിയപ്പോഴും അവിടെ പ്രസൻ്റ് ഉണ്ടായിരുന്നു ആര്? അർജുൻ ഉണ്ടായിരുന്നു. അർജുൻ അവിടെ ഒന്നും ചെയ്തില്ല. അതുമാത്രവുമല്ല, അർജുൻ അവിടെ റോക്കി പോകുമ്പോഴേ റോക്കിക്ക് വേണ്ടിയിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്.
റോക്കിക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ കരഞ്ഞിരിക്കുന്നത്. അപ്പോൾ സൈലൻ്റായിട്ട് എല്ലാവരെയും അറ്റാക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ പുറകിൽ അർജുൻ്റെ ഒരു കൈയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അർജുൻ അവിടെ നല്ല രീതിയിൽ അഭിനയിക്കുന്ന ഒരു അഭിനേതാവാണ്. അർജുൻ വളരെ സൂക്ഷിച്ച് മാത്രമേ അദ്ദേഹം അഭിനയിക്കുന്നുള്ളൂ. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലും അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരുന്നില്ല. അദ്ദേഹം എല്ലാവരെയും അവിടെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മുടി പിടിച്ച കേസിൽ അവിടെ എന്തൊക്കെ പ്രശ്നം നടന്നു, എന്തൊക്കെ സംഭവം നടന്നിട്ടും ഇയാൾ മിണ്ടാതിരുന്നില്ലേ? ഇയാൾ ഒരക്ഷരം പോലും മിണ്ടാതിരുന്നു. ഇയാളത് കരുതിക്കൂട്ടി കളിച്ചതാണ്. ആ ഒരു ഇടയിൽ പോയിട്ട് ശരണ്യ എന്ന് അറിഞ്ഞുകൊണ്ട് ശരണ്യൻ്റെ മുടി ഇങ്ങനെ ചുഴിച്ച് പിടിച്ചത് തന്നെയാണ്. എന്നിട്ടത് ജിന്റോൻ്റെ പേരിലാക്കിയിട്ട് ജിന്റോൻ്റെ തലയിൽ വെച്ച് കൊടുത്തു. എല്ലാവരും കൂടി കിടന്ന് ജിന്റോനെ അങ്ങ് പൊരിക്കാൻ തുടങ്ങിയപ്പോഴും ഇയാളിവിടെ സൈലൻ്റായിട്ടൊരു മൂലക്ക് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ ആലോചിച്ച്. ഗബ്രിയല്ല, ഞാൻ നോക്കി, കൃത്യമായിട്ട് നോക്കി, ഞാൻ വിചാരിച്ച ഗബ്രിയ പിടിച്ചതെന്നാണ്. ഗബ്രിയല്ല അവിടെ പിടിക്കുന്നത്, അർജുൻ്റെ ഒരു പ്രസൻസാണ് അവിടെ കാണുന്നത്. അപ്പം അങ്ങനെ പല തരത്തിലും ഈ ജിന്റോന നല്ല രീതിയിൽ പുറത്താക്കാൻ വേണ്ടിയിട്ട് അർജുൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന പോലെ അർജുൻ ഒരു നല്ല ഗെയിമറൊന്നുമല്ല. അർജുൻ അവിടെ ഭയങ്കര മൈൻഡ് ഗെയിമോ മൈൻഡ് തേങ്ങാക്കൊലിയൊന്നുമല്ല. അർജുൻ 2 ദിവസം കൊണ്ട് മറ്റേ നോറേൻ്റെ ആ സാധനം വന്നുകൊണ്ട് കയറിയെന്നേ ഉള്ളൂ. അതുപോലെ ഇന്നലെ സിജോ പോകുമ്പോഴുള്ളൊരു കള്ളക്കരച്ചിൽ നിങ്ങൾ കണ്ടോ? എമ്മാതിരി കള്ളക്കരച്ചിലാണ്. അത് കണ്ടിട്ടാണ് ഇന്ന് ശ്രീതു പറഞ്ഞത്, നീ എന്നെ ഏമാത്താതെ, ഊറ മക്കളെ എല്ലാം ഏമാത്തുങ്കോ, എന്നെ ഏമാത്താതെ, ഉൻ കരച്ചൽ എനക്ക് തെരിയോ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടില്ലേ നിങ്ങള്? എന്നെ വേണമെങ്കിൽ നീ പറ്റിച്ചോ, പക്ഷേ നാട്ടുകാരെ പറ്റിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കണം. അപ്പം ഇവൻ്റെ എല്ലാ കള്ളത്തരങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ മനസ്സിൽ തന്നെയുണ്ട്, ഇവ പുറത്തു വിടുന്നില്ല. അത് ഇപ്പം ജാൻമണിയായിട്ട് ഇവന് നല്ല രീതിയിലുള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. അതെന്തുകൊണ്ട് ഇവൻ പുറത്തു വിട്ടില്ല? ഇവൻ ഇതിനു മുമ്പ് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനറിയാം ഈ ശ്രീതുവായിട്ടുള്ള കോംബോ പോകും. അതുകൊണ്ട് തന്നെയാണ് ഇവൻ പറയാണ്ടുന്നത്. അപ്പം ഇവനോട് ഈ ഒരു കാര്യത്തിൽ ഞാൻ പറയുന്നത്, ഇവന് കൃത്യമായിട്ട് നമ്മുടെ ചാനലിൻ്റെ അവിടെ നിന്നുള്ള ഒരു പ്രഷറുണ്ട്. അതായത് ഇവന് കൃത്യമായിട്ട് ഒരു ഇത് കൊടുത്തിട്ട് തന്നെയാണ് വിട്ടിരിക്കുന്നത്, ഒരു നിർദ്ദേശം കൊടുത്തിട്ട് തന്നെയാണ് ചാനൽ വിട്ടിരിക്കുന്നത്. അതായത് നീ അവിടെ പോയിട്ട് വല്ലതും കാണിക്കണം, നീ അവിടെ പോയിട്ട് വല്ലതും ചെയ്യണം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇയാളെ 100 ദിവസവും ഇവിടെ വെച്ചിരിക്കുന്നത്. അല്ലാതെ ഇയാൾക്കൊരു ഫാൻസോ തേങ്ങയോ അല്ലെങ്കിൽ വോട്ടോ ഒരു മണ്ണാൻ കട്ടിയില്ല. ഈ അർജുൻ എന്ന് പറയുന്നവന് ഒരു മണ്ണാൻ കട്ടിയില്ല. അവനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാനലിൻ്റെ അവിടെ നിന്നുള്ള ചില ആൾക്കാരുടെ ഗ്യാങ്ങിൻ്റെ കളി മാത്രമാണ്. ആ കളി കൊണ്ട് തന്നെയാണ് ശ്രീതുവിനെയും അതുപോലെ അർജുനെയും അവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും നോറേൻ്റെ ഒരു സംഭവം കൊടുത്തപ്പോഴും നീ കലക്കിക്കോ മോനെ, നിന്നെ മുന്നിൽ നമ്മൾ കൊണ്ടുതരാമെന്ന് പറഞ്ഞു. അങ്ങനെ മുന്നിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചാനലിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള ഒരു ഇടപെടലുണ്ടായി. അതുകൊണ്ടല്ലേ ലാലേട്ടൻ വന്നപ്പോഴും മറ്റുള്ള കാര്യത്തിലൊക്കെ ഈ ജാസ്മിനെയോ ഇല്ലെങ്കിൽ ജിന്റോയെയോ എന്തെങ്കിലും പറയാൻ വിട്ടോ? ഒന്നും പറയാൻ വിട്ടില്ലല്ലോ. എല്ലാം പറഞ്ഞതാരാണ്?
പറഞ്ഞത് മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോറേൻ്റെ കാര്യത്തിൽ പറഞ്ഞത്, നോറയാണെങ്കിൽ ഔട്ടും പോകുന്നതാണ്. അപ്പോൾ അവിടെയായിരിക്കാം നേട്ടം വന്നത്. നേട്ടം വന്നത് അർജുനാണ്. അപ്പോൾ അർജുന് നേട്ടം നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നല്ലൊരു ഗ്യാങ് ഉണ്ട്. അർജുനെ പലതും പഠിപ്പിച്ചിട്ടാണ് അവർ വിട്ടിരിക്കുന്നത്. അവരുടെ നിർദ്ദേശപ്രകാരം ആടുന്ന ഒരു പാവ തന്നെയാണ് അർജുൻ. അതുമാത്രവുമല്ല, അർജുൻ ഇവിടെ 100 ദിവസം നിൽക്കുകയും ചെയ്യും. വേണ്ടി വന്നു കഴിഞ്ഞാൽ അർജുൻ ഇപ്പോൾ ഒരു കപ്പടിക്കണം എന്നുള്ളൊരു മോഹത്തിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ കരച്ചിലും വീഴ്ചലും ഒക്കെ നടക്കുന്നത്. അതുമാത്രവുമല്ല, ഈ അർജുൻ്റെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ ഇപ്പോഴാണ് കപ്പടിക്കണം എന്നുള്ളൊരു മോഹം വന്നത്. അത് ഇപ്പോഴും വന്നാണ്. ഈ ഒരു നോറേൻ്റെ ഒരു ടാസ്ക് കഴിഞ്ഞോട് കൂടിയിട്ട് ഇപ്പോഴ് അർജുനെ ഭയങ്കരമായിട്ട് പൊക്കിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുറേ ടീമുകൾ ശ്രമിക്കുന്നുണ്ട്. അർജുൻ്റെ വീഡിയോ വന്നു കഴിഞ്ഞാൽ മോശമാണെങ്കിൽ അതിനെതിരെ കമൻറ്റുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ അർജുനെ ആരെങ്കിലും അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു വിഭാഗം വന്നിട്ട് ഇവരെ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഇന്ന് മല്ലു ടോക്സൊക്കെ പറയുന്നത് കേട്ടു. അങ്ങനെ പലതരത്തിലും അർജുൻ്റെ PR ഏജൻസികൾ ഇവിടെ കിടന്നങ്ങ് വിളയാടുകയാണ്. അല്ലാതെ ജനങ്ങളൊന്നും അർജുൻ്റെ ഭാഗത്തില്ല, ജനങ്ങൾ ഒരാൾ പോലുമില്ല. പക്ഷേങ്കിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ PR ഏജൻസികളും ഇതുപോലെ ചാനലിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് അർജുനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന ഇതാണ്, അർജുൻ ഒരു ഒന്നാം നമ്പർ ചതിയനാണ്. അർജുൻ നല്ല രീതിയിൽ ചതിച്ചിട്ടുണ്ട് പല ആൾക്കാരെയും. എനിക്കിപ്പോഴും തോന്നുന്നു അവിടെ പല ആൾക്കാർ നല്ല നല്ല ഗെയിമറൊക്കെ പുറത്തു പോയത് അർജുൻ്റെ കൈയുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഉണ്ടാകും, ഇല്ലാതിരിക്കത്തില്ല. അങ്ങനെ അർജുൻ എന്ന് പറയുന്നയാൾ ഒരു നല്ലൊരു പാവപ്പെട്ട ഒരു കുഞ്ഞാടൊന്നുമല്ല. അയാളുടെ മനസ്സെന്ന് പറയുന്നത് വേറെ ടൈപ്പാണ്. മനസ്സിൽ നല്ല ഇതുണ്ട്. അതുകൊണ്ടല്ലേ ജാൻമണിയെ പോലും പിന്നെ ഇന്ന് മൈൻഡ് ചെയ്യിനി. ജാൻമണി ഇന്ന് മൈൻഡ് ചെയ്തിട്ടില്ലല്ലോ അർജുന. നിങ്ങൾ കണ്ടോ ആ ഒരു ഫ്രോഡ് തരം ജാൻമണിക്കറിയാം. ജാൻമണി പറയുന്നൊരു വാക്കുണ്ട്, അർജുൻ എൻ്റെ ജീവിതം നശിപ്പിച്ചവനാണെന്ന്. ഏത് തരത്തിൽ? ആ തരത്തിൽ തന്നെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം. നന്ദി, നമസ്കാരം.